K S R T C pensioners organisation Kayamkulam യൂണിറ്റാണ് ഓപ്പൺ ജനറൽ ബോഡി സംഘടിപ്പിച്ചത്. ഓണം ഫെസ്റ്റിവൽ അലവൻസ് പോലും നൽകുന്നില്ലെന്ന് ജനറൽ ബോഡി യോഗം കുറ്റപ്പെടുത്തി. കെ പി സി സി അംഗം കെ പി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു സാധാരണക്കാരനായി ജീവിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടിയാണ്. തങ്ങളുടെ ആരോഗ്യവും തങ്ങളുടെ ജീവിതത്തിന്റെ നല്ല കാലവും കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർവീസ് സെക്ടറായ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ചെലവഴിച്ച ശേഷം ജീവിതത്തിന്റെ വാർദ്ധക്യത്തിലേക്ക് മടങ്ങുമ്പോൾ, രോഗങ്ങളടക്കം ജീവിതത്തിന്റെതായ നിരവധിയായ പ്രതിസന്ധികളിൽ മുന്നോട്ട് പോകുമ്പോൾ, തങ്ങളുടെ പ്രതിസന്ധികളെ പൂർണ്ണമായും താങ്ങുവാനോ അതിന് സംരക്ഷണം ഒരുക്കുവാനോ കഴിയുന്ന ഒരു പ്രതിഫലമല്ല ഈ പെൻഷൻ, നാമമാത്രമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ആ നാമമാത്രമായ പെൻഷൻ ലഭ്യമാക്കുന്നില്ല എന്ന് മാത്രമല്ല.
യൂണിറ്റ് പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഇ ബി വേണുഗോപാൽ വിശദീകരണം നൽകി. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ ശങ്കരപ്പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. പ്രൊഫസർ ബി ജീവൻ, കെ ശശി, വി സഹദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾ മതി തരാമെങ്കിൽ ഞങ്ങൾ പകുതി കണ്ടെത്തി കൊടുത്ത് സുഖമായിട്ട് പെൻഷൻ കൊടുക്കാമെന്ന്. പക്ഷെ അതിലെല്ലാം താളപ്പിഴയാണ് ഉണ്ടാകുന്നത്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇനി ഇത് സഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. ഈ പെൻഷൻ മതിയാവുന്ന ഭാരത പ്രസിഡന്റ് സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ മേടിക്കുന്ന പെൻഷൻകാർ നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇവിടെ വിവിധ ട്രേഡ് യൂണിയൻ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പെൻഷൻകാരെ അവഗണിച്ച് മാറ്റി നിർത്തിക്കൊണ്ട് ആ ശമ്പള പരിഷ്കരണത്തിനകത്ത് അവർ ഒപ്പിട്ട് ഇതൊക്കെ, എന്നിട്ട് അവര് തൊട്ട് പുറകെ വന്നിവിടെ പെൻഷൻ സംരക്ഷണ ദിനാചരണം നടത്തി.
News bureau, Kayamkulam.